എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ കാർഡ് ഉള്ളവരും അതുപോലെ തന്നെ സർക്കാരിൻ്റെ അരിയെല്ലാം കാത്തിരിക്കുന്ന ആളുകളെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. റേഷൻ കടയിൽ അരിയില്ലെങ്കിലും സെൽഫി പോയിന്റുകൾ ഉണ്ടാകും. വളരെ കൗതുകകരമായിട്ട് തോന്നുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ വരുന്നത്. നിലവിൽ നമുക്കറിയാം, കേരളത്തിലെ മൊത്തം റേഷൻ കാർഡിലെ പകുതി ആളുകൾക്കാണ് കേന്ദ്ര സർക്കാർ അരി വിഹിതം നൽകുന്നത്. BPL വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക്, അതായത് കേരളത്തിലെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ള ആളുകൾക്ക് മാത്രമാണ് കേന്ദ്ര വിഹിതമായിട്ട് അരിയും ഗോതമ്പും ലഭിക്കുന്നത്. കേരളത്തിൽ 60% ആളുകൾക്ക് കേന്ദ്രം വിഹിതം നൽകുന്നില്ല. പിന്നെ അത് കിട്ടുന്നത് കേന്ദ്രം നൽകുന്ന ടൈഡ് ഓവർ വിഹിതങ്ങളൊക്കെ ചേർത്താണ് സംസ്ഥാന സർക്കാർ അരി വിഹിതം നൽകുന്നത്. ഭൂരിഭാഗം അർഹരായിട്ടുള്ള ആളുകളും ഇന്നും വെള്ള നീല റേഷൻ കാർഡുകൾ കൈവശം വെച്ച് മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കാത്ത ഇരിക്കുന്ന സാഹചര്യത്തിൽ കേരളം നിരന്തരം ആവശ്യപ്പെട്ടിട്ടുണ്ട് കൂടുതൽ മുൻഗണനാ പദവി നൽകണം. അതൊന്നും നൽകാത്ത സാഹചര്യത്തിൽ നമ്മുടെ റേഷൻ കടയിലൂടെയുള്ള മണ്ണെണ്ണയുടെ വിഹിതം വെട്ടിക്കുറച്ച സാഹചര്യത്തിൽ, മറ്റ് റേഷൻ വിഹിതങ്ങളെല്ലാം വെട്ടിക്കുറച്ച സാഹചര്യത്തിൽ ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഒരു സെൽഫി പോയിന്റ് റേഷൻ കടയിൽ കൊണ്ടുവരണം എന്ന് പറയുകയാണ്. റേഷൻ കടയിൽ സംസ്ഥാനത്തെ 13,000-ഓളം റേഷൻ കടയിലെല്ലാം പ്രധാനമന്ത്രിയുടെ ഫോട്ടോ ഉള്ള ഒരു ബാനർ പതിക്കണം എന്നും ഏകദേശം 600ഓളം റേഷൻ കടകളിൽ സെൽഫി പോയിന്റുകൾ ഒരുക്കണം, പ്രധാനമന്ത്രിയുടെ രൂപത്തോടൊപ്പമുള്ള ഒരു സെൽഫി പോയിന്റ് ഒരുക്കണം എന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു കാര്യം, റേഷൻ കടകളിലൂടെ ഒരു സെഞ്ചി വിതരണം ചെയ്യണം. ആ സെഞ്ചിയിൽ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ പതിച്ചിരിക്കണം എന്നാണ്. അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ ഒരു ഉപകാരമുള്ള സാധനമാണ്. ഇനിയിപ്പോൾ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ അത് അവിടെ ഇരുന്നോട്ടെ, നമുക്കൊരു കുഴപ്പമില്ല. പക്ഷേ ഒരു സെൽഫി പോയിന്റ്, അതിനു വേണ്ടി വരുന്ന ചിലവ്, ഇതിനെല്ലാം പകരമായിട്ട് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനുള്ള ഒരു വകയെങ്കിലും ഈ ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കാത്ത ആളുകൾക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിന് അതല്ലേ നല്ലത് എന്നാണ് ചോദിക്കാനുള്ളത്. എന്നാലും കേരളത്തിൽ ഈ സെൽഫി പോയിന്റുകൾ അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ വെക്കില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളം നടപ്പിലാകും എന്നറിയില്ല. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ ഒരു ഇടപെടലാണ് ഇത്. ഇതിനെതിരെ ഇലക്ഷൻ കമ്മീഷനെ സമീപിക്കും എന്നും ഇന്നലെ നിയമസഭയിൽ മുഖ്യമന്ത്രി പറയുകയുണ്ടായി. എന്തായാലും ഇതെല്ലാം എത്രത്തോളം നടപ്പിലാകും എന്നറിയില്ല. എന്തായാലും ഫോട്ടോ, പ്രധാനമന്ത്രിയുടെ ഫോട്ടോ, സെൽഫി പോയിന്റ് ഒക്കെ വരും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്ര സർക്കാർ വിതരണം ആരംഭിച്ചിട്ടുള്ള, അതായത് റേഷൻ കാർഡൊന്നും വേണ്ടാതെയാണ് ലഭിക്കുന്നത് ഭാരത് അരി. അത് തൃശ്ശൂരിൽ അതിൻ്റെ വിതരണം നടന്നു എങ്കിലും സംസ്ഥാനത്തിൻ്റെ മറ്റ് സ്ഥലങ്ങളിൽ അത് വിതരണം ആരംഭിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മൾ പല സ്ഥലങ്ങളിലും അന്വേഷിച്ചു, പക്ഷേ എവിടെയും അത് ലഭിച്ചതായിട്ടുള്ള ഒരു അറിവില്ല. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് അതിൻ്റെ വിൽപ്പനയും ആരംഭിച്ചിട്ടില്ല. തൃശ്ശൂരിൽ ഏതാനും സ്ഥലങ്ങളിൽ മാത്രമാണ് ഇതിൻ്റെ വിതരണം ഇതുവരെ നടന്നിട്ടുള്ളത്. 10 കിലോയുടെ പാക്കായിട്ടാണ് ലഭിക്കുന്നത്. 290 രൂപയ്ക്ക് 29 രൂപയുടെ അരിയാണ് വിതരണം ചെയ്യുന്നത്. റേഷൻ കടയിലൂടെ വിതരണം ചെയ്യുന്ന അരി തന്നെയാണ് അത്. 25 രൂപയ്ക്ക് സപ്ലൈകോ വഴിയും അതുപോലെ തന്നെ റേഷൻ കടയിലൂടെ 10 രൂപ 90 പൈസക്കും 4 രൂപക്കൊക്കെ വിതരണം ചെയ്യുന്ന അരിയാണ് ഇത്. തൃശ്ശൂരിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മാത്രം വിതരണം ചെയ്യുന്ന ഒന്നാണ് ഇത്. കൂടുതൽ സ്ഥലങ്ങളിൽ ലഭിക്കില്ല എന്ന് സംസ്ഥാന ഭക്ഷ്യമന്ത്രി പറയുകയുണ്ടായി. ആ ഒരു സാഹചര്യം ഉണ്ട്. ഇത് നിങ്ങളുടെ സ്ഥലത്ത് എവിടെയെങ്കിലും ഇതിൻ്റെ വിതരണം ആരംഭിച്ചിട്ടുണ്ട് എങ്കിൽ താഴെ ഒന്ന് കമൻ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പം അതാണ് ഒരു കാര്യം. സംസ്ഥാനത്തെ ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. റേഷൻ കാർഡുള്ള എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാതിരിക്കുന്ന മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകളിലേക്ക് മാറ്റുന്ന ഓരോ അവസ്ഥയുണ്ടാകും. സംസ്ഥാനത്ത് ഇതുവരെ 1.5 ലക്ഷത്തോളം ആളുകളെ ഇങ്ങനെ മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ കണക്ക് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ PDS എന്നടിച്ചാൽ നിങ്ങൾക്ക് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ വെബ്സൈറ്റിൽ കയറാം. അതിൽ അതിൻ്റെ കണക്ക് വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാം. അതുകൊണ്ട് തന്നെ 3 മാസത്തിൽ കൂടുതലൊന്നും ആരും റേഷൻ വാങ്ങാതിരിക്കരുത്. നിങ്ങൾക്ക് മുൻഗണനാ കാർഡാണെങ്കിൽ പ്രത്യേകിച്ചും റേഷൻ വാങ്ങാതെ ഇരിക്കുന്ന ആളുകളെ കുറിച്ചുള്ള അന്വേഷണം ആരംഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് വീണ്ടും അന്വേഷണം ആരംഭിക്കുകയാണ്. ഇത്തരം ആളുകളെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് അറിയിക്കാവുന്നതാണ്. അവർക്കെതിരെ നടപടിയെടുക്കുന്നതാണ്. വിളിച്ച് അറിയുന്ന ആളുകളെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും രഹസ്യമാക്കി വെക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ടുള്ള നമ്പർ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഓപ്പറേഷൻ യെല്ലോ നമ്പർ. ഇനി അതില്ലാത്ത ആളുകൾ നിങ്ങളുടെ റേഷൻ കാർഡിലെ പുറകുവശത്തുള്ള റേഷൻ ഇൻസ്പെക്ടറുടെ നമ്പറിലും വിളിച്ച് അറിയിക്കാവുന്നതാണ്. ഈ ഫെബ്രുവരി മാസത്തെ റേഷൻ വാങ്ങാത്ത ആളുകൾ ഇനിയുള്ള ദിവസങ്ങളിൽ തന്നെ പോയിട്ട് വാങ്ങുക. കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് വിഹിതം കുറവാണ്. മഞ്ഞ റേഷൻ കാർഡിന് പഞ്ചസാര പാടെ ഒഴിവാക്കിയ സ്ഥിതിയാണ്. അടുത്ത മാസം ഉണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ട്. മഞ്ഞ പിങ്ക് റേഷൻ കാർഡിന് ആട്ടയുണ്ട്, അതുപോലെ തന്നെ ഗോതമ്പുണ്ട്, അരിയുണ്ട്. 3 അംഗങ്ങളോ അതിൽ കുറവാണ് എങ്കിൽ പിങ്ക് റേഷൻ കാർഡിന് ഗോതമ്പ് ലഭിക്കില്ല, ആട്ട മാത്രമാണ് ലഭിക്കുക. 9 രൂപക്ക് ആട്ട ലഭിക്കും. നീല റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ അരി 4 രൂപ നിരക്കിലും ഒപ്പം 4 കിലോ അരി സ്പെഷ്യൽ അരിയായിട്ട് 10 രൂപ 90 പൈസ നിരക്കിലുമുണ്ട്. വെള്ള റേഷൻ കാർഡിന് 5 കിലോ 10 രൂപ 90 പൈസ നിരക്കിൽ, 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ബ്രൗൺ റേഷൻ കാർഡിനും ലഭിക്കുന്നതാണ്. ഇങ്ങനെയാണ് റേഷൻ വിഹിതങ്ങളുള്ളത്. എന്തായാലും റേഷൻ കടയിൽ ഒരു സെൽഫി പോയിന്റ് വരികയാണ്. നമുക്ക് ഇനി പ്രധാനമന്ത്രിയോടൊപ്പം നിന്നിട്ട് ഫോട്ടോ എടുക്കാം. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.